അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ മുപ്പത്തിനാലാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞു വെച്ചത്? മഹാനായ ഖാലിദ് ബിൻ വലീദിനെ ചതിക്കാൻ വേണ്ടി വർദാനത ദാവൂദി എന്ന് പറയുന്ന ഒരു ഭടനെ പറഞ്ഞയച്ചു, ഞങ്ങൾക്ക് സന്ധി സംഭാഷണം നടത്താൻ വേണ്ടി ആ കുന്നിൻ്റെ മുകളിലേക്ക് വരാൻ. ഉടനെ തന്നെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ദാവൂദി എന്ന് പറയുന്ന ആ ദൂതനോട് പറഞ്ഞു, മര്യാദക്ക് പറയണം നല്ലത്, ചതിക്കാനുള്ള പരിപാടിയില്ലേ എന്ന് ചോദിച്ചു. അല്ലാറും ഗുഡ ഉറയിൽ നിന്നും ഘടകം വലിച്ചൂരിയ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു മര്യാദ കണക്ക് പറയണം നല്ലത് പറഞ്ഞപ്പോൾ സത്യം തുറന്നു പറയുകയാണ്. എന്താണ് പറഞ്ഞത്? ഞെട്ടി ദാവൂദത്തരുണം സത്യമെല്ലാം മോദി നിജനാം വർദ്ധാനവൻ്റെ സൂത്രമെല്ലാം വഞ്ചനാഗ്രഹിച്ച് ഖാലിദ് പുഞ്ചിരിച്ച് കാര്യം വാസ്തവമാണെന്ന് കൽബിൽ നിശ്ചയിച്ച്. കെട്ടുകെട്ടാ വിറച്ചുകൊണ്ട് ദാവൂദി എന്ന് പറയുന്ന ആ ദൂതൻ, വർദ്ധാന്റെ ദൂതൻ, ഹിർക്കൽ ചക്രവർത്തിയുടെ പടനായകനായ വർദ്ധാന്റെ ദൂതൻ ഖാലിദിൻ്റെ മുമ്പിൽ കിട്ടുകിട്ടാ വിറച്ചുകൊണ്ട് പറയുകയാണ്, വർദ്ധാൻ എന്നെ പറഞ്ഞയച്ചിരിക്കുന്നത് നാളെ സന്ധി സംഭാഷണത്തിന് വേണ്ടി നിങ്ങളെ ക്ഷണിച്ച് അവിടെ പത്താളുകളെ തയ്യാർ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വധിക്കാൻ വേണ്ടിയാണ് എന്നുള്ള തീരുമാനം ദാവൂദ് എന്ന് പറയുന്ന വർദ്ധാന്റെ ദൂതൻ വ്യക്തമായി കാര്യങ്ങളൊക്കെ മഹാനായ ഖാലിദ് ബിൻ വലീദിനോട് വിവരിച്ചു എന്ന് മാത്രമല്ല, ഖാലിദ് റളിയല്ലാഹു തആല പൊട്ടിച്ചിരിക്കുകയാണ്. ഏതായാലും പിന്നെ ദാവൂദോടെ ഖാലിദോതിടുന്നു, നിന്നെ പോകുവാൻ അനുവദിക്കാം, പക്ഷേ ഒന്ന് ഒന്ന് നീ പറയണം വറുതാനിലിന്നേ ഒത്ത് സംസാരിക്കുവാൻ വരണമെന്ന്. നമ്മൾ ഈ തമ്മിൽ പറഞ്ഞ ഈ കണ്ണ് ഈ പറഞ്ഞ രഹസ്യങ്ങളൊന്നും വർദ്ധാൻ അറിയണ്ട. നീ ഒരു കാര്യം ചെയ്ത് ചെയ്യണം, വർദ്ധാനോട് ചെന്നിട്ട് പറഞ്ഞാൽ നാളെ രാവിലെ സന്ധി സംഭാഷണത്തിന് വേണ്ടി കരാർ ചെയ്യാൻ വേണ്ടി ആ മലമുകളിലേക്ക് വരാമെന്ന് നീ വർദ്ധാനോട് ചെന്ന് പറയണം. പക്ഷേ നീ പറയുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് വരാൻ വേണ്ടി, ഒരുപക്ഷെ നീ ചെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ വർദ്ധാനോടൊപ്പം കൂടിയാലോ, നിൻ്റെ മകനെ വിളിച്ച് ഉടനെ ഇവിടെ വരുത്തണം. അങ്ങനെ ദാവൂദ് എന്ന് പറയുന്ന ആ ദൂതൻ്റെ മകനെ വിളിച്ച് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല ഏൽപ്പിക്കുകയാണ്, ഞാൻ സത്യം പറയാം, വർദ്ധാനോട് ചെന്ന് കാര്യങ്ങൾ അതേപടി പറയാം എന്ന് പറഞ്ഞ് മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല അൻഹു നാളെ സംസാരിക്കാൻ വേണ്ടി, കരാറിന് വേണ്ടി, സന്ധി സംഭാഷണത്തിന് വേണ്ടി കുന്നിൻ്റെ മുകളിലേക്ക് വരാം, നിങ്ങളത് വർദ്ധാനോട് ചെന്ന് പറയണം, നമ്മൾ ഞാൻ എറിഞ്ഞ കാര്യങ്ങളൊന്നും രഹസ്യമാക്കി വെക്കണം, ഗോപ്യമാക്കി വെക്കണമെന്ന് അദ്ദേഹത്തിനോട് പറയുകയും അങ്ങനെ യഥാ ദൂതൻ ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദിൻ്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് ഖാലിദ പോളോതിടുന്നു ജാമ്യമായി നിന്റെ കുട്ടിയെ വിളിച്ചിവിടെ നിർത്തുവാനായി. മോനെ ഖാലിദിനടുത്ത് നിർത്തി ദൂതൻ പോയി മൂടനാം വറുതാനടുത്ത് ചെന്നവൻ താൻ. ഖാലിദ് കൽപ്പിച്ച പോലവൻ പറഞ്ഞേ വറുതാൻ കൽബകം കുളിർത്ത് കൊണ്ടോ രുങ്ങിടും നേ. അങ്ങനെ ദാവൂദിനെ പറഞ്ഞയച്ച ശേഷം മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹു തൻ്റെ അനുചരന്മാരിൽ നിന്ന് പത്ത് വ്യാഘ്രങ്ങളെ തെരഞ്ഞെടുക്കുകയാണ്. അവരോട് പ്രസ്തുത കുന്നിൻ മുകളിൽ ചെന്ന് ആരും അറിയാതെ ഒളിച്ചിരിക്കാനും വർദാൻ്റെ വിസിലടി കേട്ടാൽ ഓടി വരുന്നവൻ്റെ പത്ത് പടയാളികളോട് നേരിടാൻ അദ്ദേഹം കൽപ്പിച്ചു. വർദാനെ ഞാൻ തന്നെ ശരിപ്പെടുത്തിക്കൊള്ളാമെന്ന് മഹാനായ ഹസ്രത്ത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു സഹാബത്തിന് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ മഹാനായ ളിറാർ റളിയല്ലാഹു അൻഹു, റാഫി റളിയല്ലാഹു അൻഹു, മുസയ്യിബത്ത് റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ ആമിർ, ഉബാബ്, ഖൈസ്, സഈദ്, അദിയ, ശർഹബീൽ റളിയല്ലാഹു അൻഹു എന്നീ പത്ത് വീരസിംഹങ്ങൾ പ്രസ്തുത കുന്നിൻ മുകളിലേക്ക് പോകുകയാണ്. തന്ത്രങ്ങളുടെ വിളനിലയമായ ഹസ്രത്ത് നിറാർ പതുങ്ങി പതുങ്ങിയ കുന്നിൻ്റെ മുകൾ പരപ്പിലുള്ള കുറ്റിക്കാടുകളെല്ലാം ഒന്ന് പരിശോധിക്കുകയാണ്. വറുതാനയച്ച പത്ത് തടിപടന്മാർ അവിടെയതാ കിടന്നുറങ്ങുകയാണ്. കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് ലിറാറിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. അദ്ദേഹം മെല്ലെ അങ്ങോട്ട് പിറകോട്ട് മാറി തൻ്റെ കൂട്ടുകാരായ ഒമ്പത് പേരോട് മഹാനായ ലിറാർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇവരുടെ കഥ കഴിക്കാൻ നമുക്ക് മഹാനായ ഖാലിദിനെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വറുതാനയച്ച പത്ത് ആളുകൾ കാട്ടിൽ കിടന്നുറങ്ങുകയാണ്. വഞ്ചകരുടെ അടുത്തേക്ക് മഹാനായ ളിറാർ റളിയല്ലാഹു തആല അൻഹും പത്തോളം വരുന്ന ആളുകളും സഹാബത്ത് നീങ്ങിയെന്ന് മാത്രമല്ല, പത്ത് ഘടികങ്ങൾ ഒരു നിമിഷത്തിൽ ഒന്നുയർന്ന് താഴുകയാണ്. ഏതായാലും അങ്ങനെ യഥാ ദിറാറും കൂട്ടരും ആ കുറ്റിക്കാട്ടിൽ പതിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ യഥാ മഹാനായ ദിറാറിനൊന്ന് പുഞ്ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം മഹാനായ അലീബിൻ അബീ ത്വാലിബിൻ്റെ ശിഷ്യനാണല്ലോ ദിറാറ്. പുലരി പിറന്ന നേര തഹവർദാൻ പോകുന്നേ, പുലിവലി ഖാലിദോരും ഒരുങ്ങി വരുന്നേ, ഇരുവരും പല വിഷയം സംസാരി ചവിടയിരുന്നേ. പിറ്റേ ദിനം പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ ചതിക്കാൻ വേണ്ടി മഹാനായ ഖാലിദ് ബിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. ഖാലിദും അതാ വറുദാനും സന്ധി സംഭാഷണത്തിന് വേണ്ടി കുന്നിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് പലതും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ അടുത്ത എപ്പിസോഡിൽ.